നമസ്കാരം, aromalാണേ. നിൽക്കുന്ന എവിടെയെന്ന് പറയണ്ടല്ലോ, എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു. നമ്മുടെ ഇന്നലെ വരെയുള്ള വീഡിയോസ് എല്ലാം കണ്ടവർക്ക് അറിയാമെന്ന് തോന്നുന്നു. രാവിലെ ചെറിയൊരു പണി കിട്ടി. നമ്മുടെ വണ്ടിയുടെ ബാറ്ററി ഡൗൺ ആയിപ്പോയി. ഞങ്ങൾ രാവിലെ ഒരു നീക്ക് പണിയൊക്കെ കഴിഞ്ഞ് മടുത്തിരിക്കുക. ഇത് അഴിച്ച് ഇതിനിട്ടഴിച്ച് ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്ത് വണ്ടി തള്ളിയായിട്ടോ എടുത്തേ. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, വണ്ടി സ്റ്റാർട്ടായി. രാവിലെ ഒരു നീക്ക് പണി പണിതു. ഞങ്ങളെപ്പോലെ തന്നെ ഓട്ടം കിട്ടാൻ കിടക്കുന്ന അപ്പുറത്തെ വേറൊരു വണ്ടി ചേട്ടനും ആളും പിന്നെ ഇവിടുത്തെ രണ്ണനും ഒക്കെ വന്നാണ് തള്ളിയത്. ഞങ്ങൾ ഇവിടുന്ന് തള്ളി അങ്ങോട്ട് കൊണ്ടുപോയി. ഇങ്ങോട്ട് ഇച്ചിരി കയറ്റപ്പുറമായിരുന്നു, അതുകൊണ്ട് അങ്ങോട്ട് തള്ളി വണ്ടി അതിനെ ചവിട്ടിയെടുത്തു. സ്റ്റാർട്ടിങ്ങിന് കുഴപ്പമൊന്നുമില്ല. ബാറ്ററി ഇന്നലെ ഡൗൺ ആയിപ്പോയി. ഞങ്ങളിന്നലെ സ്റ്റാർട്ടിങ് ചെയ്തൊക്കെ ഇട്ടതാണ്, പക്ഷേ എന്തോ രാവിലെ ആയപ്പോഴത്തേക്കും ബാറ്ററി ഡൗൺ ആയിപ്പോയി. 3-4 ദിവസമായില്ലേ, ഇപ്പോൾ 4 ദിവസം ആയതുകൊണ്ടാണെന്ന് തോന്നുന്നത്. ഇനിയിപ്പോൾ പയ്യെ നൈസായിട്ട് പോയി കുളിച്ചിട്ട് കാലി പോരാം എന്നുള്ള തീരുമാനത്തിലാണ് എല്ലാവരും നിൽക്കുന്നത്. മറ്റു വണ്ടിക്കാരും അങ്ങനെ തന്നെ പറഞ്ഞത്, കാലി പോരാം എന്നുള്ള തീരുമാനത്തിൽ അവർ നിൽക്കുന്നത്. എന്തായാലും നമുക്ക് കുളിക്കാന്നുള്ള പ്രോഗ്രാമേ ഇരിക്കുക. നേരെ മുഴുവൻ വേർത്തു. ഇപ്പോൾ വണ്ടി സ്റ്റാർട്ടിങ്ങിന് കുഴപ്പമില്ല. ഇപ്പോൾ വണ്ടി സ്റ്റാർട്ടായി. ഇപ്പോൾ നമുക്ക് സെൽഫ് അടിച്ചെടുക്കാം. ഇപ്പോൾ സ്റ്റാർട്ടായില്ലേ ഏട്ടായി? ഇപ്പോൾ കുഴപ്പമില്ലല്ലോ.
അതാ ഫാനിട്ട് കിടന്നതിന്റെ.
നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടോ, എന്നാലും ഇപ്പോൾ സെറ്റായിട്ടോ.
3 ദിവസമൊക്കെ ഫാനിട്ട് കിടന്നു കഴിഞ്ഞാൽ.
3 ദിവസം പാറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രിപ്പ് ഇവിടെ ലോഡ് കിട്ടാതെ അങ്ങോട്ട് പോകാൻ പറ്റുമോ? വണ്ടി ഇറക്കിയിട്ടില്ലായിരുന്നു, അതുകൊണ്ട് പറ്റിയൊരു ഇതാണ്. ഇപ്പം എന്തായാലും ഇന്ന് ഞങ്ങൾ ഇവിടുന്ന് പോരാനുള്ള പരിപാടിയില്ല. അവിടെ നമ്മുടെ കോട്ടയംകാരൻ ചേട്ടൻ്റെ വണ്ടിയും, ഇത് ഹൈടെക് വണ്ടി കേട്ടോ, ഈ ബോഡി കേട്ടോ. ഇവർക്ക് എന്തായാലും ഓട്ടം കിട്ടാതിരിക്കുമല്ലോ. ഇത് ഞങ്ങളുടെ വന്നൊരണ്ണനാ വണ്ടി തള്ളാനായിട്ട്. ആ അണ്ണൻ്റെ വണ്ടിയാണ് കിടക്കുന്നത്. അതിൻ്റെ അപ്പുറത്ത് നമ്മുടെ കോട്ടയംകാരൻ ചേട്ടൻ്റെ വണ്ടി കിടപ്പുണ്ട്. പുള്ളിയൊക്കെ കൂടി വന്ന് തള്ളിയത്. ഇനിയിപ്പോൾ എന്തായാലും ഞങ്ങൾ കുളിക്കാൻ പോകാനുള്ള പ്രോഗ്രാമില്ല. അവരും വരുന്നുണ്ട്, അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. എന്തായാലും ഞാൻ അത് കഴിഞ്ഞിട്ട് കാണാം. കഴിഞ്ഞ ദിവസം കുളിക്കാനായിട്ട് പോയ സ്ഥലത്തല്ല കേട്ടോ ഇന്ന് കുളിക്കാൻ വന്നേക്കുന്നത്. ഇവിടെ ഇത് കൂട്ട് ഒത്തിരി ഇങ്ങനെ ടാങ്കുകൾ ഉണ്ടാക്കിയിട്ടുണ്ട് കുളിക്കാനായിട്ടുള്ള. നമ്മളിപ്പം നിൽക്കുന്നത് ഇവിടെ ഒരു PTR കോളേജൊക്കെ ഉണ്ട്. ആ PTR കോളേജിൻ്റെയൊക്കെ സൈഡിലായിട്ട് ഇവിടെ നമ്മുടെ നീറ്റ് എക്സാമും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. എല്ലാ കോളേജിൻ്റെ ഒരു സൈഡിൻ്റെ മെയിൻ ഗേറ്റാണ് കാണുന്നത്, ആ ബ്ലൂ കളറിൽ കാണുന്നത്. അതാണ് അതിൻ്റെ മെയിൻ ഗേറ്റ്. ഇതിൻ്റെ ഓപ്പോസിറ്റ് ഈ കാണുന്നതാണ് അതിൻ്റെ ഉടമസ്ഥൻ, അതായത് സ്ഥാപിച്ച ആൾ മരിച്ചുപോയ ആളെ അടക്കിയേക്കുന്ന സ്ഥലമാണ് കാണുന്നത്. അവിടെ ഒരു രണ്ട് വലിയ പട്ടിയും പുള്ളിയുടെ ഒരു അടക്കിയേക്കുന്ന സ്ഥലമെല്ലാം ഉള്ളൊരു ഏരിയ. നമ്മളിവിടെ ആട്ടോ കുളിക്കുന്നത്. കഴിഞ്ഞ ദിവസം പോയ സ്ഥലത്തല്ല, ഇവിടെ. ഇനി എന്തായാലും കുളി കഴിഞ്ഞിട്ട് കാണാം. കാരണം ഈ അണ്ണന്മാരുടെ ഇടികളെ കൊള്ളാനേ ഉള്ളൂ കുളിക്കുന്ന വീഡിയോ എടുത്ത്. കുളി കഴിഞ്ഞിട്ട് കാണാം. നമ്മളെ വണ്ടി അവിടെ ആട്ടോ ഇട്ടിരിക്കുന്നത്. നമ്മൾ അവിടുന്ന് വന്ന് ഇവിടെ കുളിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നേരെ പോവുക. ഇവിടെ വലിയൊരു മൈതാനം കിടക്കുന്നത്. ഇന്ന് ആർക്കും ഒത്തിരി വേണ്ടാത്ത സ്ഥലങ്ങളാണ്, സർക്കാരിൻ്റെ സ്ഥലങ്ങളാണെന്ന് തോന്നുന്നു. ഇവിടുത്തെ വീടുകളൊക്കെ കണ്ടോ, നമ്മുടെ നാട്ടിലുള്ള വീടുകൾ പോലൊന്നുമല്ല. ഒരു സോപ്പ് പൊട്ടി പോലെ.
എല്ലാം പണിത് വെച്ചേക്കുന്നത് അങ്ങനെയാണ്. നമ്മളിനി ഈ വഴിക്ക് ഇങ്ങോട്ടേക്കാണ് പോകുന്നത്. പുള്ളി കുളിയൊക്കെ കഴിഞ്ഞു കുട്ടപ്പനായിട്ട് ദേ പോണു. ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് കുട്ടപ്പനായിട്ട് നിൽപ്പുണ്ട്. വണ്ടി പോരുണ്ട് ഡ്രസ്സ് മാറാൻ. നമ്മുടെ വണ്ടി കിടക്കുന്നു കേട്ടോ. എന്തായാലും നമ്മൾ പോയി നേരെ വണ്ടിയിലോട്ട് കയറുന്നു. പഴയ സ്ഥലത്തേക്ക് തന്നെ നേരെ വന്ന വഴിക്ക് ഇവിടെ ഒരു ചെറിയ കടയുണ്ടെന്ന് പറഞ്ഞു കഴിക്കാനായിട്ട്. അപ്പം ഇച്ചിരി അകത്തേക്ക് കയറി, നമ്മൾ ഇവിടെ നിന്നാണ് വന്നത്. ഇച്ചിരി അകത്തേക്ക് കയറി ഇരിക്കുന്ന ഈ കട. അപ്പം ഞങ്ങൾ കഴിക്കാനായിട്ട് വന്ന, കുളിച്ചിട്ട് വന്ന വഴിക്ക് ഇവിടെ ഞാൻ പൊറോട്ടയൊക്കെ കിട്ടുമെന്ന് പറഞ്ഞു. ഞങ്ങൾ ഇഡ്ഡലി അപ്പമൊക്കെ കഴിച്ച് മടുത്തു. പൊറോട്ട കിട്ടുമോ കാര്യങ്ങളൊക്കെ അറിയാണ്ട് വന്ന കഴിച്ചിട്ട് നമുക്ക് കാണാം. ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചിറങ്ങി. ഈ കാണുന്ന കടയിൽ നിന്നാണ് ഭക്ഷണം കഴിച്ചത്. അവിടെ ദോശ ഉണ്ടായിരുന്നുള്ളൂ, ദോശയും പൊങ്കലും. ഞങ്ങൾ ദോശ കഴിച്ചു. ഇവിടെ ഭക്ഷണത്തിനൊക്കെ ഒടുക്കത്തെ റേറ്റ് കേട്ടോ, നല്ല റേറ്റാണ് ഭക്ഷണത്തിനൊക്കെ. പിന്നെ ചേട്ടാ അവിടെ ഒരു KL വണ്ടി കണ്ടു. കട്ടപ്പനക്കാരൻ്റെ വണ്ടിയാണ്, കട്ടപ്പനക്കല്ലേ ലോഡാ അത്, ചാണകവളം എന്തുവാ. പുള്ളി അപ്പോൾ അവിടെ ആളുമായിട്ട് എന്തോ സംസാരിച്ചുകൊണ്ടിരിക്കുക. പുള്ളി ഇപ്പോൾ ഇവിടെ ഈ ഹോട്ടലിൻ്റെ ഇവിടെ വെച്ച് കണ്ടതാണ്. ചേട്ടായി അറിയാവുന്ന വണ്ടി ആണെന്ന് തോന്നുന്നു. കട്ടപ്പന കമ്പമേട്ട് വണ്ടിയാണ്, കട്ടപ്പനയ്ക്കുള്ള ലോഡാണ് അത്. ഞങ്ങൾക്ക് രണ്ട് വണ്ടിക്കാർക്ക് ഇതുവരെ ലോഡൊന്നും ആയില്ല. നമ്മളവിടെ കുറച്ച് മുമ്പേ കണ്ടത് ആ കോട്ടയംകാരൻ ചേട്ടനാണ്. പുള്ളിക്ക് ലോഡൊന്നും ആയില്ല. പുള്ളി ഇന്ന് കാലി ചെയ്യണമെങ്കിൽ പോകുന്നതാണ് പറഞ്ഞത്. കാരണം ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് നല്ല ചിലവാണ്. അപ്പോൾ അതുകൊണ്ട് പുള്ളി കാലിയാണെങ്കിലും പോകുന്നുള്ള തീരുമാനത്തിലാണ് നിൽക്കുന്നത്. ഞങ്ങളുടെ കാര്യം എങ്ങനെയാണെന്ന് അറിയത്തില്ല, ഓണറോട് ചോദിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം വണ്ടി നിലവിൽ അപ്പുറത്ത് ഒതുക്കിയിട്ടിട്ടുണ്ട്. നമ്മുടെ വണ്ടിയുടെ വന്നത് ബാറ്ററി രാവിലെ ചാർജ് തീർന്നതുകൊണ്ട് കുറച്ച് ഓടട്ടെ എന്ന് ഓർത്ത് നമ്മുടെ വണ്ടിയായിട്ടാണ് പോകുന്നത്. ഇപ്പം നേരെ വണ്ടിയെ പോകുന്നു, എടുക്കുന്നു. അവിടെ പോയി ഡ്രസ്സൊക്കെ ഒന്ന് മാറണം. ഞാൻ ഡ്രസ്സ് മാറാണ്ടിരുന്ന് ഇനിയിപ്പോൾ പോവുകയാണെങ്കിൽ അന്നേരം മാറാമല്ലോ എന്ന് ഓർത്താണ്. ഇനിയിപ്പോൾ ഡ്രസ്സൊക്കെ ഒന്ന് മാറണം, റെഡിയാവണം. രാവിലെ കുളിച്ചതേ ഉള്ളൂ, കുളിച്ച് ഭക്ഷണം കഴിച്ചു. ഇനിയിപ്പോൾ നേരെ അങ്ങോട്ട് തന്നെ പോവുകയാണ്. അവിടെ ചെന്നിട്ട് കാര്യങ്ങളൊന്ന് തീരുമാനിക്കണം. സമയം ഇപ്പോൾ ഏകദേശം 5:30 കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്ക് മധുരയിൽ നിന്ന് ഇപ്പോൾ ഒരു ലോഡ് കിട്ടിയിട്ടുണ്ട് കൊല്ലത്തേക്ക്. നമ്മൾ എടുക്കാനായിട്ട് പോകുന്ന കാഴ്ച ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനെ ചെറിയ ചെറിയ ഷോട്ടുകൾ മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ. കാരണം വലിയൊരു വീഡിയോ എടുക്കാനുള്ള സമയം നമുക്കുണ്ടായിരുന്നില്ല. നമുക്ക് ഏകദേശം ഇനി ഇവിടുന്ന് 2.5 മണിക്കൂർ യാത്ര ചെയ്ത് ഒരു 130 കിലോമീറ്റർ നമുക്ക് ഓടാനുണ്ട്. അതുകൊണ്ട് വലിയ വീഡിയോ എടുക്കാനുള്ള സമയമൊന്നും കിട്ടിയിട്ടില്ല. പോകുന്ന വഴിക്കുള്ള ചെറിയ ചെറിയ കാഴ്ചകൾ മാത്രമേ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. നല്ല വലിയൊരു വീഡിയോ ആയിട്ട് നാളെ ചെയ്യാമെന്നാണ് കരുതുന്നത്.
നമ്മുടെ ടോളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം പാസ് ചെയ്ത് നമ്മൾ പരമാവധി പെട്ടെന്നാണ് ചെന്നത്. കാരണം നമുക്കറിയില്ലാത്തൊരു സ്ഥലത്തേക്കുമാണ് പോണത്. കുറച്ചുള്ളിലാണ് ഈ ഏരിയ. നമുക്ക് ഓടി എത്തേണ്ടിയിരുന്നു. ഇനി നമുക്ക് ഏകദേശം 100 കിലോമീറ്റർ ഓടാനുണ്ട്. അപ്പം അതെല്ലാം കഴിഞ്ഞ് വേണമെങ്കിൽ ഗോഡൗണിൽ എത്താനായിട്ട്. ഞങ്ങളിവിടെ ഗോഡൗണിൽ വന്നേ, ഇപ്പോൾ വന്നതേ ഉള്ളൂ. വണ്ടി കാല് തൂക്കി അതിൻ്റെ റെസിപ്റ്റുമായിട്ട് ആ ചേട്ടാ അകത്തേക്ക് പോയേക്കുവാ. നമുക്കിനി രാത്രിയിലേക്ക് ലോഡാവുള്ളായിരിക്കും. അപ്പോൾ അത് കഴിഞ്ഞ് നമുക്ക് നാളെ വെളുപ്പിനെ അല്ലെങ്കിൽ രാവിലെയൊക്കെ ആയിട്ടായിരിക്കും കൊല്ലത്തിന് പോകാൻ പറ്റുന്നത്. കൊല്ലത്തേക്ക് നമ്മുടെ ട്രിപ്പ് ലോഡ് കിട്ടിയേക്കുന്നത്. കൊല്ലത്തേക്ക് അന്നേരമേ പോകാൻ പറ്റുള്ളൂ. ഒരു ജ്യൂസ് കമ്പനിയാണ്. ഇവിടെ നമുക്ക് ഫോട്ടോയും വീഡിയോ ഒന്നും അലൗഡല്ല. അതുകൊണ്ട് നമുക്ക് അകത്തേക്ക് കഴിഞ്ഞാൽ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പം എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം.